ഉളിക്കൽ പഞ്ചായത്തിലെ ഇരുപത്തിരണ്ട് വാർഡുകളിലെയും യു ഡി എഫ് സ്ഥാനാർത്ഥികൾ വരണാധികാരിക്ക് മുൻപാകെ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിൽ നിന്ന് നൂറുകണക്കിന് പ്രവർത്തകരുടെ അകമ്പടിയോടെ പഞ്ചായത്ത് ഓഫീസിൽ എത്തിയാണ് വരണാധികാരിയായ സെക്രട്ടറിക്ക് മുൻപാകെ പത്രിക സമർപ്പിച്ചത്. Benny Thomas, P C Shaji, Ahammed Kutty Haji, Chacko Palakkalody, A J Joseph, T N A Khader, Tomy Joseph, Kuriakose Manappadath, Prince P George, P Kunhimuhammed Haji, Tomy master Vettikkattil തുടങ്ങിയവർ സ്ഥാനാർത്ഥികൾക്കൊപ്പം ഉണ്ടായിരുന്നു.
ഉളിക്കൽ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥികൾ ഇന്ന് നൂറുകണക്കിന് പ്രവർത്തകരുടെ അകമ്പടിയോടുകൂടി ഘോഷയാത്രയായി പഞ്ചായത്തിലെത്തി വരണാധികാരി മുമ്പാകെ നാമനിർദ്ദേശ പത്രികകൾ സമർപ്പിക്കുകയുണ്ടായി. തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ് ഈ തെരഞ്ഞെടുപ്പിനെ യു ഡി എഫ് നേരിടുന്നത്. ഇരുപത്തിരണ്ട് സീറ്റുകളിലും വിജയിക്കാൻ, വമ്പിച്ച വിജയം നേടാൻ കഴിയുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യമാണ് ഉളിക്കൽ പഞ്ചായത്തിനകത്തുള്ളത്. കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷക്കാലം ഉളിക്കലിലെ അഞ്ച് ഭരണസമിതികൾക്ക് നേതൃത്വം കൊടുത്ത ഐക്യജനാധിപത്യ മുന്നണി സമാനതകളില്ലാത്ത വികസന പ്രവർത്തനങ്ങളാണ് ഈ പഞ്ചായത്തിനകത്ത് നടപ്പാക്കിയിട്ടുള്ളത്. ആ വികസന പ്രവർത്തനങ്ങളുടെ ഒരു തുടർച്ച ഈ പഞ്ചായത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അതിൻ്റെ വലിയൊരു പ്രതിഫലനമാണ് നാമനിർദ്ദേശ പത്രികാ വേളയിൽ നൂറുകണക്കിന് പ്രവർത്തകർ ആഹ്ലാദഭരിതരായി അതിൽ പങ്കെടുക്കുകയും യു ഡി എഫിൻ്റെ വിജയം സുനിശ്ചിതമാണെന്ന് പ്രഖ്യാപിക്കുന്ന തരത്തിലുള്ള വമ്പിച്ച ബഹുജന പങ്കാളിത്തത്തോടെയാണ് തെരഞ്ഞെടുപ്പിൻ്റെ ആദ്യഘട്ടം പൂർത്തീകരിക്കാൻ യു ഡി എഫിന് സാധിച്ചിട്ടുള്ളത്. ഒറ്റക്കെട്ടായി ഐക്യജനാധിപത്യ മുന്നണിയിലെ മുഴുവൻ കക്ഷികളും ഈ തെരഞ്ഞെടുപ്പ് രംഗത്ത് മുന്നോട്ട് വന്നിരിക്കുകയാണ്. യു ഡി എഫിൻ്റെ പഞ്ചായത്ത് തല തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഇരുപത്തിരണ്ടാം തീയതി ശനിയാഴ്ച ഉച്ചകഴിഞ്ഞ് രണ്ട് മണിക്ക് ഉളിക്കൽ ചോയ്സ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുകയാണ്. ആ കൺവെൻഷനോടുകൂടി പൂർണ്ണ രൂപത്തിലുള്ള സുശക്തമായ തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടികളുമായി ഇരുപത്തിരണ്ട് വാർഡുകളിലും ഐക്യജനാധിപത്യ മുന്നണി കളം നിറഞ്ഞ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥികൾ: വാർഡ് ഒന്ന് മണിക്കടവ് നോർത്ത് ജിയോ തെക്കേപ്പുറത്ത്, വാർഡ് രണ്ട് മാട്ര സിജി മംഗലത്ത് കരോട്ട്, വാർഡ് മൂന്ന് കാലാങ്കി സെബാസ്റ്റ്യൻ കേളിമറ്റം, വാർഡ് നാല് കോളിത്തട്ട് വി കെ ദാസൻ, വാർഡ് അഞ്ച് കല്ലന്തോട് ഷിൻസി അരുൾ, വാർഡ് ആറ് തൊട്ടിൽപ്പാലം സെമീന നസീർ, വാർഡ് ഏഴ് പേരട്ട നിഷ ജിനേഷ്, വാർഡ് എട്ട് അറബി ടോമി ജോസഫ്, വാർഡ് ഒൻപത് വട്ട്യാന്തോട് ലിൻസി ഷാജി, വാർഡ് പത്ത് കതുവാപ്പറമ്പ് ലിസി സജികുമാർ, വാർഡ് പതിനൊന്ന് വയത്തൂർ അനീഷ് ബാബു വി വി, വാർഡ് പന്ത്രണ്ട് കെയാപറമ്പ് ജിജി രാജു കാരുവേലിൽ, വാർഡ് പതിമൂന്ന് ഉളിക്കൽ വെസ്റ്റ് ശ്രീ ബിജു, വാർഡ് പതിനാല് Ulikkal east T N A Khader, ward പതിനഞ്ച് നെല്ലിക്കാമ്പൊയിൽ പ്രസന്നദാസ് അമ്പുരാത്ത്, വാർഡ് പതിനാറ് ഏഴൂർ ആൽബിൻ ജോസഫ്, വാർഡ് പതിനേഴ് തേർമല ഗിരിജ നാരായണൻ, വാർഡ് പതിനെട്ട് മുണ്ടാനൂർ ജോബി എം ജോസ്, വാർഡ് പത്തൊമ്പത് നുച്യാട് സമീറ പള്ളിപ്പാത്ത്, വാർഡ് ഇരുപത് മണിപ്പാറ ബെന്നി തൈപ്പറമ്പിൽ, വാർഡ് ഇരുപത്തൊന്ന് പെരുമ്പള്ളി സിൽവി ജോൺ നാക്കുഴിക്കാട്ടിൽ, വാർഡ് ഇരുപത്തിരണ്ട് മണിക്കടവ് സൗത്ത് മഞ്ജു സാബു ചിറ്റക്കുഴിയിൽ. ഇതിനു പുറമെ ഈ പഞ്ചായത്തിൽ നിന്നുള്ള ബ്ലോക്ക് പഞ്ചായത്തിലേക്കുള്ള മൂന്ന് ഡിവിഷനുകളുള്ള സ്ഥാനാർത്ഥികളെയും യു ഡി എഫ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. നുച്ചാട് ഡിവിഷനിൽ നിന്ന് ശ്രീമതി മേഴ്സി ജോസ് തുരുത്തൽ ജനവിധി തേടുന്നു. അതുപോലെ തന്നെ മണിക്കടവ് വാർഡിൽ നിന്ന് ലിസമ്മ ബാബുവും ഉളിക്കൽ ഡിവിഷനിൽ നിന്ന് അപ്രയും തോമസ് അപ്രയും ടോമി മാസ്റ്റർ വെട്ടിക്കാട്ടിൽ, ഈ മൂന്നാളുകളാണ് ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് ജനവിധി തേടുന്നത്. അതുപോലെ നമ്മുടെ പഞ്ചായത്ത് ഉൾക്കൊള്ളുന്ന ജില്ലാ ഡിവിഷനിലേക്ക് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി കൂടിയായിട്ടുള്ള ശ്രീ ബേബി തോലാനിയാണ് പയ്യാവൂർ ഡിവിഷനിൽ നിന്ന് ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്നത്.